ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എന്റെ ചാനലിലേക്കും എന്റെ വീഡിയോയിലേക്കും വീണ്ടും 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 സ്വാഗതം. സാധാരണഗതിയിൽ ഞാൻ എന്റെ ചാനൽ തുറന്നു വെക്കുന്നത് എന്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്.
നീ ഏതാ?
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, ഈ വീഡിയോ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ. ഇതിൽ കളിയാക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കോലത്തിന് വന്നിരിക്കുന്നത്. ആളെ മനസ്സിലായോ എന്നറിയില്ല, പക്ഷെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് പുറകോട്ട് പോകണം. കൊച്ചി രാജാവിൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് പട്ടും വളയും, പുട്ടും കടലയെന്നാണ് ശരിക്കും പറയേണ്ടത്. കൊച്ചി രാജാവിൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് പട്ടും വളയും വാങ്ങിച്ചിട്ടുള്ള ആങ്കറാണ്. അതായത് മറ്റുള്ള ക്യൂട്ട്നെസ് വാരി വിതറുന്ന ആങ്കേഴ്സിനെ പോലെയല്ല, വളരെ ബോൾഡായിട്ടും എന്താ എങ്ങനെ വർണ്ണിക്കാൻ വർണ്ണനാതീതമായിട്ടുള്ള ആങ്കറിങ് നടത്തുന്ന ഒരു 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 വ്യക്തി, ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോന്നുള്ള അറിയില്ല. 3 ദിവസം മുന്നേ നാട്ടിൽ നിന്ന് പോയതാണ്. ഇപ്പൊ കാറിലിരിക്കുന്നത് കണ്ടുകൊണ്ട് മനസ്സിലായി ആള് നാട്ടിലെത്തി എന്നുള്ളത്. 3 ദിവസം മുന്നേ ആൾക്കാർ മറ്റേ വാണത്ത് കയറ്റി വിട്ടു പോയി. ചേച്ചി ബാലാമണിയുടെ വീട്ടിൽ, മറ്റേ എന്താ പറയുക, ബാലാമണി പോയി തന്നെ ചേച്ചി ഏറെ പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല. പക്ഷെ വന്നു എന്നുള്ളത് മനസ്സിലായി. കാറിലിരിക്കുകയാണ്. കാറാകുമ്പോൾ എന്തായാലും നിലത്തായിരിക്കുമല്ലോ. സംഭവം എന്താ വെച്ചാൽ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ രേണു സുധിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഹോട്ട് സീറ്റ് എന്നൊക്കെ പറയട്ടെ. ഈ ഇൻ്റർവ്യൂ ഇതിൻ്റെ ആങ്കറായിരുന്നല്ലോ ഇവർ. renu sudhi ഭയങ്കരമായിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വം ആയതുകൊണ്ടും അവരെ പിടിച്ചിരുത്തി കുറച്ച് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന്, നമ്മുടെ അല്ല അവരുടെ ചാനലിന് ഒന്നും കൂടി ഭയങ്കര സ്ട്രോങ് ആയിട്ട് മൈലേജ് ആവട്ടെ എന്ന് വിചാരിച്ച് വിളിക്കാവനെ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അവർ വിളിച്ചു കൊണ്ടുവന്നിട്ടുള്ളൊരു ഇൻ്റർവ്യൂവറാണ്. ഇവർ വന്നു, ഇവർ ഇൻ്റർവ്യൂ ചെയ്തു. ഇവർ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് രേണു സുധീനെ കണ്ടിട്ടുള്ള ഒരാളും മറക്കാൻ ചാൻസ് ഇല്ല. അതായത് രേണു സുധീനെ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൂടി രേണു സുധിയുടെ ഫാൻസാക്കി മാറ്റിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. കാരണം എന്താ വെച്ചാൽ ഇതിന് പ്രത്യേകം നന്ദി. സത്യം പറഞ്ഞാൽ renu sudhi ജീവിതത്തിൽ തീർത്ത എന്താ പറയുക, നന്ദി പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തൊരു വ്യക്തിയാണ്. എന്താ കാരണം എന്നറിയോ? ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഇതിൻ്റെ അല്ല, ഇതെന്താ ഈ ഫസ്റ്റ് വീഡിയോ എന്നറിയോ? ഇവരുടെ ചാനലിൽ ഇന്നൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തിനാ എക്സ്പ്ലനേഷൻ എന്ന് വെച്ചാൽ ആ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞോടുകൂടി രേണു സുധീനെ മറന്നു എല്ലാവരും. EMടെ നേരിക്കാക്കിയിട്ട് ഇതിനെ കയറ്റി വിട്ടു. മുട്ടിൽ തീ കൊടുത്തിട്ട് വാണത്തമ്മ കയറ്റി വിട്ടു. കേട്ടോളൂ, കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് കാണാലോ. അഹങ്കാരം ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾക്കാണ് എന്നാണ് തോന്നുന്നത്. renu sudhi എങ്ങനെ ജീവിക്കണമെന്ന് ഇവരാണ് തീരുമാനിക്കുന്നത്. ഇവരുടെ ഇഷ്ടത്തിനാണ് അവർ ജീവിക്കട്ടെ. ഹസ്ബൻഡ് മരിച്ചാൽ കരഞ്ഞുകൊണ്ട് വീട്ടിലിരിക്കണോ? 8200 ലൈക്ക്. ഈ ഇൻ്റർവ്യൂവിൽ കണ്ട് രേണുവിനെ ഇഷ്ടപ്പെട്ടവർ ഇവിടെ ലൈക്ക് അടി 6900. ആങ്കറിൻ്റെ ഇത്രയും വൃത്തികെട്ട ചോദ്യങ്ങൾക്ക് മുന്നിൽ വളരെ കൂളായി റിപ്ലൈ പറഞ്ഞു നിന്ന് രേണു സൂപ്പർ. രേണുവിൻ്റെ ക്ഷമയ്ക്കിരിക്കട്ടെ ഒരു കുതിര സല്യൂട്ട്, ഒരു സല്യൂട്ട്. കുതിര ഞാൻ കൈ കേട്ടോ, സല്യൂട്ട്.
ആങ്കർ കുറച്ചല്ല, നല്ല ഓവറാണ്. അവർ എങ്ങനെ വേണമെങ്കിലും ജീവിക്കട്ടെ, നിങ്ങൾക്ക് എന്താ? വ്യക്തിഹത്യയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേണു നല്ല മറുപടിയാണ് കൊടുത്തത്. പറയാതിരിക്കാൻ വയ്യ, ഇത്രയും തരം താഴ്ന്ന ആങ്കറിനെ ഇപ്പോഴാണ് കാണുന്നത്. കണ്ടില്ലേ ഇപ്പോഴെങ്കിലും? ഈ ജന്മം ധന്യമായില്ലേ? ഇവരൊക്കെ കാണാതെ പോയിരുന്നെങ്കിലോ? അതിന് renu sudhi ഒരു നിമിത്തായില്ലോ അല്ലേ? എന്തുകൊണ്ടും അവതാരയേക്കാൾ 100% ബെറ്ററാണ് രേണു ചേച്ചി. ആങ്കർ അമ്മച്ചി, welcome to Ooty, nice to meet you. എനിക്ക് രേണു ചേച്ചി ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഈ ഇന്റർവ്യൂ കണ്ടതോടുകൂടി നിലപാട് മാറി എല്ലാ ക്വസ്റ്റ്യൻസിനും അടിച്ച് പരത്തി മറുപടി കൊടുത്തു. കിടിലമല്ല കിക്കിടിലം, എനിക്ക് സംസാരിക്കാൻ ഞാനേ ഉള്ളൂ എന്ന ഒറ്റ വാക്കിലുണ്ട് എല്ലാം. ആ ഇന്റർവ്യൂ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. വളരെ നല്ല ഇന്റർവ്യൂ ആണ്. Not because ഇവർ എയർ പോയത് കൊണ്ട്, ഈ ഇന്റർവ്യൂവർ എയർ പോയത് കൊണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങളൊക്കെ നല്ല ബോൾഡായിട്ടുള്ള മറുപടി, മച്യൂർഡ് ആൻഡ് ബോൾഡായിട്ടുള്ള മറുപടി രേണുവിൻ്റെ ഭാഗത്ത് നിന്ന് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ രേണു ഉണ്ടായിരിക്കണം. കാരണം she seems to be a good contestant big ബോസിലേക്ക് കേട്ടോ. എന്താണെങ്കിലും അത് പോട്ടെ. എന്താണെങ്കിലും ഇങ്ങനെ സംഗതി ഉണ്ടായതോട് ഈ കമൻറ്റ് ബോക്സ് മൊത്തം ഗാലറി മൊത്തം എതിരായതോടുകൂടി അമ്മച്ചി എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കാറില്ല, സോറി എൻ്റെ ഭാഷ അങ്ങനെ വന്നു പോയിട്ടോ. അതായത് പിന്നെ മിസ്സായി, നമ്മളെ ഫ്ലോ പോയി. അതായത് കമൻറ്റ് ബോക്സ് മൊത്തം എതിരായതോടുകൂടി ആങ്കർക്ക് കുരുപൊട്ടി. എന്താ ചെയ്യാന്നറിയില്ല. എങ്ങനെയെങ്കിലും പാരച്ചോട്ട് പിടിച്ചിട്ടോ പിടിവിട്ടിട്ടോ എങ്ങനെയോ താഴേക്ക് ചാടി കാറിൽ കയറി ഇരുന്നിട്ട് ഇതിനൊരു ന്യായീകരണം അങ്ങോട്ട് കാച്ചി. അപ്പോൾ ഈ ന്യായീകരണം സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എന്തെങ്കിലും പ്രശ്നത്തെ കുടുങ്ങി എയറിലായി കഴിയുമ്പോൾ നമ്മൾ ന്യായീകരണം കൊടുക്കുമ്പോൾ നമ്മൾ മര്യാദയ്ക്കുള്ള നോർമൽ കണ്ടീഷനാവില്ലേ? ഇത് അതല്ല ഉണ്ടായത്. പിന്നെയും നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ആൾക്കാർ പിന്നെയും പറത്തി വിട്ടു. അതിൻ്റെ വീഡിയോൻ്റെ അടിയിലും കംപ്ലീറ്റ് കട്ട നെഗറ്റീവ്. കാരണം എന്താ അറിയോ? അഹങ്കാരം മൊത്തമായും ചില്ലറയായിട്ടും വിൽക്കപ്പെടും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വ്യക്തിത്വം, ഈ വ്യക്തി. കാരണം എന്താ വെച്ചാൽ ഞാൻ ഭയങ്കര സാധനം, ഏത് മറ്റേ സാമൂതിരിൻ്റെ കയ്യിൽ നിന്ന്, കൊച്ചി രാജാവിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ആങ്കറിങ് അവരാണ്, ആങ്കർ അവരാണ്, വേറെയുള്ള ആങ്കേഴ്സ് അല്ല. എന്നെ മാത്രം ക്ഷണിച്ചു, ഞാൻ എൻ്റെ ആങ്കറിങ്, എൻ്റെ ഫുൾ ഫിഗർ, ഈ ഒരു കണ്ടീഷനിലാണ് ഇവർ കംപ്ലീറ്റ് എന്നിരുന്ന് പറയുന്നത്. എന്താണെങ്കിലും ഇവരെന്താണ് പറയുന്നത് കാര്യങ്ങൾ നോക്കാം. ഇന്റർവ്യൂവിൻ്റെ പോർഷൻസും അവർ പറഞ്ഞ് ചോദിച്ച ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും. 3 ദിവസം മുന്നുള്ളതാണ്, നിങ്ങൾ അതിനെക്കുറിച്ച് കണ്ടിട്ടുണ്ടാവും. അത് എനിക്കത് പറയാനില്ല. നിലവാരമില്ലാത്ത ചോദ്യങ്ങളായിരുന്നു. ഇനി ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിൽ പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ ഇന്റർവ്യൂ കണ്ട സമയത്ത് ഇവർ പറയുന്നുണ്ട് ഇത് ഒരു പ്രിപ്പയർഡ് ആയിട്ടുള്ള ഇന്റർവ്യൂ ആണെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകരെ വഞ്ചിച്ചു പറ്റിച്ചു ഈ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വരുന്ന ഒട്ടുമിക്ക ഇന്റർവ്യൂസും സ്ക്രിപ്റ്റഡ് തന്നെയാണ്. ഓൾറെഡി ഉള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇവർ ഉണ്ടാക്കി വിടുന്നത്. ഇതിനൊരു ഉത്തമ ഉദാഹരണമായിരുന്നു കുറച്ച് ദിവസം മുന്നേ ഒരു അമ്മച്ചി ഒരു അവതാരകനെ മലരൻ എന്ന് വിളിച്ചിട്ട് തെറി പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതിനൊരു കാശ് വാങ്ങിയിട്ടാണ് ചെയ്തതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
അങ്ങനെയുള്ള ഇൻഫർമേഷൻ ഒരുപാട് പേര് നമ്മൾ ചാനലുകളിലൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സംഗതി നടക്കുന്ന കാര്യം ഹിസ്റ്ററി എത്രയുള്ളതാണ്, അങ്ങനത്തെ സംഗതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും ഒരുവിധം എല്ലാവരും മനസ്സിലാക്കുക, ഇതെല്ലാം സ്ക്രിപ്റ്റഡാണ്. ഇവർക്ക് എന്തിനാ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാനും വന്നിരിക്കുന്ന വ്യക്തിക്ക് അതിൻ്റെ പേയ്മെൻറ്റ് കൊടുത്തിട്ട് അവർ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാനും പിന്നെ അതിലൂടെ ആങ്കർക്കൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി നടത്തുക. പക്ഷേ ഇത്തവണ എന്ത് പറ്റിയറിയോ? വന്നിരുന്ന വ്യക്തിക്ക് പേയ്മെൻറ്റ് കിട്ടി ഉണ്ടാവും, വന്നിരുന്ന വ്യക്തിക്ക് അതിനുള്ള പോസിറ്റീവ് കാര്യങ്ങൾ കിട്ടി, പക്ഷേ ആങ്കർ ഏറിപ്പോയി. അതിനുള്ള ന്യായീകരണമായിട്ടാണ് EMA വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാം സ്ക്രിപ്റ്റഡാണ്. വളരെ സിമ്പിളായിട്ട് പറയാം, സ്ക്രിപ്റ്റ് ഇല്ലാത്ത ഒരു സംഗതികളും ഇവിടെ നടക്കുന്നില്ല സോഷ്യൽ മീഡിയയിൽ. ഇനി എന്താണ് ഇവർക്ക് പറയാനുള്ളത് നോക്കാം.
മൈൽസ്റ്റോണിന് വേണ്ടി ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായിരിക്കുന്നു. കഴിഞ്ഞ കൃത്യമായി പറയുകയാണെങ്കിൽ 2024 മെയ് തൊട്ട് ഞാൻ ഹോട്ട് സീറ്റ് അവിടെ ചെയ്യുന്നതാണ്. ഹോട്ട് സീറ്റിലേക്ക് വേണ്ടി അവർ എന്നെ വിളിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. അവരുടെ ഫ്രീലാൻസ് ആങ്കർ ആയതുകൊണ്ട് തന്നെ ഞാൻ പലയിടത്തും ഇന്റർവ്യൂ ചെയ്യാറില്ല, അപ്പൊ ഡിബേറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് ഇന്റർവ്യൂസ് വൈറലാകാറുണ്ട്. Because hot seat എന്ന് പറഞ്ഞാൽ ആൾക്കാരെ നമ്മൾ ഈ തീ എന്നാണ് അവരുടെ സിമ്പിൾ പോലും തീയാണ്. അതിലിരുന്നാൽ നമ്മളെല്ലാവരും പൊള്ളും. തീ എപ്പോഴും തൊട്ടാ പൊള്ളും, നമ്മുടെ കൈ പൊള്ളി കൊടുക്കും അല്ലേ?
അതെയോ?
അതാണ് അതിന്റെ ഒരു തീം, ആ പ്രോഗ്രാമിന്റെ ഒരു തീം അങ്ങനെയാണ്. സോ ഞാൻ ഇച്ചിരി ന്യൂസ് റിലേറ്റഡ് ആയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടും ഞാൻ ഈ ക്യൂട്ട്നെസ് വാരി വിതറാത്തത് കൊണ്ടും മൈൽസ്റ്റോൺ എന്നെ ഓപ്റ്റ് ചെയ്തു. That's all.
സന്തോഷം. മൈൽ സ്റ്റോണിനോട് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. മൈൽ സ്റ്റോൺ, ഞാൻ ക്യൂട്ട്നെസ് വാരി വിതറുന്നവരൊക്കെ മര്യാദക്ക് നടക്കുന്നുണ്ട്. ഇതുപോലെ ഏറിലടിച്ച് കയറിയിട്ട് കരഞ്ഞ് നിലവിളിച്ചിട്ട് ഇതുപോലെ ന്യായീകരിച്ച് മെഴുകേണ്ട ഒരവസ്ഥ അവർക്കില്ല.
ഓക്കെ, അങ്ങനെ ഇരിക്കെയാണ് renu sudhi എന്ന പറഞ്ഞ വ്യക്തിയെ ഗസ്റ്റ് ആയിട്ട് ഹോട്ട് സീറ്റിലേക്ക് കഴിഞ്ഞ ദിവസം, കൃത്യമായി പറഞ്ഞാൽ 2025 മെയ് 12-ാം തീയതിയാണ് എന്റെ ഓർമ്മ, വിളിക്കുന്നത്. അത് നമ്മൾ ഹോട്ട് സീറ്റിലേക്ക് വിളിക്കുന്നു. ഈ renu sudhi എന്ന് പറഞ്ഞ വ്യക്തിയെ, അവരെ കുറിച്ച് ആദ്യം പറയട്ടെ, ഞാൻ ഒരുപാട് സമയമില്ലാത്തതുകൊണ്ടാണ് ഇത് ദീർഘിപ്പിക്കുന്നില്ല.
ആയി, അങ്ങനെ പറയരുത്, പറയണം. കേൾക്കാൻ താല്പര്യമുള്ളതുകൊണ്ടല്ലേ. നിങ്ങളുടെ വാക്കെന്നൊക്കെ പറഞ്ഞാൽ വല്ലപ്പോഴല്ലേ കേൾക്കാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളുടേതായ സംസാരം, മറ്റതൊക്കെ സ്ക്രിപ്റ്റഡ് ആണല്ലോ.
അവര് റീൽസ് ചെയ്ത കാലം തൊട്ട് പച്ചത്തെറികൾ മാത്രം പറഞ്ഞ ആൾക്കാരാണ് മലയാളികൾ. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ നോക്കിക്കൊള്ളുക. ഞാൻ എന്റെ ഡിബേറ്റ് ചാനലുകളിൽ, എന്റെ ന്യൂസ് ചാനലുകളിൽ എല്ലായ്പ്പോഴും എംപവറിംഗ് വുമൺ എന്ന് പറഞ്ഞ പോലെ അവരെ എല്ലായ്പ്പോഴും ഞാൻ പുകഴ്ത്തിയെന്നല്ല, അവരെ അവരുടെ വഴിക്ക് വിടാനാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. സോ അങ്ങനെ സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ renu sudhi ഞാൻ വർക്ക് ചെയ്യുന്ന ചാനൽ താഴെ renu sudhi കമന്റ് ചെയ്തത് thank you Sharika എന്ന് പറഞ്ഞ renu sudhi ഒരുപാട് വട്ടം കമന്റ് ചെയ്തിട്ടുണ്ട് ന്യൂസ് ചാനൽസിന്റെ താഴെ. ഏതൊക്കെ ചാനലാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കണ്ടുപിടിക്കാം. സോ
ഓ വേണ്ട, ഓ വേണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ? അത്രയും ഗതികെട്ടവരുണ്ടെങ്കിൽ വേണമെങ്കിൽ നാളെ ടോർച്ചെടുത്തിട്ട് ഇറങ്ങിക്കോളൂ കണ്ടുപിടിക്കാൻ. എവിടെ പോയിട്ട് അഹങ്കാരമില്ലാത്തത് കൊണ്ടേ, ഒരു തീരെ പോലെ അഹങ്കാരമില്ല അല്ലേ? നല്ലൊരു വളരെ തെളിമ ഉള്ളൊരു കുട്ടി അല്ലേ, ഒരു സ്ത്രീ.
ഫൈൻ. ഞാനും രേണുസുധിയും ഈ ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. Best friends in the sense ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നുമില്ല. രേണുസുധിയെ തെറി പറയാത്ത 1 ലക്ഷം പേരിൽ, അല്ല, തെറി പറയാത്ത ആൾക്കാരിൽ
Best friends in the sense ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നുമില്ല. ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന ബെസ്റ്റ് ഫ്രണ്ട്സ് കയ്യിൽ നിന്ന് പോയി പോട്ടെ. അടുത്ത്
1% ആൾക്കാർ തെറി പറയാത്തവരുണ്ടെങ്കിൽ ഇതിൽ ഒരാൾ ഞാൻ തന്നെയാണെന്ന് എനിക്ക് 100% ഉറപ്പിച്ച് പറയാൻ പറ്റും. സോ
അയ്യോ, മാത്സ് എടുക്കേണ്ടി വരുമോ? MPhil maths എടുത്തവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. 100% ആൾക്കാർ തെറിയാത്ത പറയാത്തവരിൽ 1% ഉണ്ടെങ്കിൽ ആ 1%-ൽ 2% ഞാനാണെന്നൊക്കെ പറയണത്. ഭഗവാൻ ഇതൊക്കെ കാൽക്കുലേറ്റർ എടുത്ത് കൂട്ടേണ്ടി വരും കേട്ടോ.
അങ്ങനെ ഇരിക്കുകയാണ് രേണുസുധിയെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വിളിക്കുമ്പോൾ ഞാനടുത്ത് പ്രോഗ്രാം പ്രൊഡ്യൂസറിനോട് ചോദിച്ചു, ഇത് ശരിയാവോ? കാരണം ഞാൻ അവരെ കുറിച്ച് മോശം അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോ ശരിക്കും അറിയാലോ ഇതിന്റെ ഷോ എന്താണെന്ന്, renu sudhi വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഞങ്ങൾ നേരിട്ട് മീറ്റ് ചെയ്തു. കൃത്യസമയത്ത് തന്നെ renu sudhi എത്തി. മറ്റു ഗസ്റ്റിനെ പോലെ എല്ലാവരും കൃത്യസമയത്ത് എത്തി. അപ്പോഴാണ് ഞാൻ അവരുടെ ആ ഒരു വിനയം മനസ്സിലാക്കുന്നത്. Because she
ഇവരിപ്പോൾ ഇവരെ രേണുസുധീനെ നല്ല ആളാന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരണം. അതൊക്കെ നാട്ടുകാർക്ക് മനസ്സിലായി. നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയൂ, നിങ്ങളാണ് പേറെ പോയിരിക്കുന്നത്, നിങ്ങളെക്കുറിച്ചാണ് ആൾക്കാർ തിരിച്ച് പറഞ്ഞിരിക്കുന്നത്. അതല്ലേ ഇതിൻ്റെ ഒരു മനോഹാരിത.
എന്താ പറയുക, ബോൾഡ് ലേഡി. അവര് അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്ന
യെസ്, ഇതാണ് സംഭവം. അവർ ബോൾഡ് ലേഡിയാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഏകദേശം ഇതിൻ്റെ കളസം കീറിയിട്ടുണ്ട് അവിടെ. വളരെ ക്ലിയർ ആയിട്ട് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ എല്ലാ കാര്യവും പെർഫെക്റ്റ് ആയിട്ട് നമുക്കിങ്ങനെ ഓരോ സമയത്തും അവർ സംസാരിക്കുന്ന സമയത്ത് yes this is the reply എന്നുള്ളത് തോന്നിപ്പോവും. പിന്നെ രണ്ടാമത് ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞത്, എല്ലാ ചോദ്യങ്ങളും ഇവരുടെ അനുമതിയോട് കൂടിയാണ്. അപ്പോൾ ഈ പ്രേക്ഷകരോട്, ഈ കാണുന്ന കമൻ്റ് അടിക്കുന്ന ആൾക്കാരോട്, സെൻറ്റിമെൻറ്റ്സ് പറയുന്ന ആൾക്കാരോട് പറയണം, ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണ്, ഇവർക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അത് അവരോട് ചോദിച്ചു, അവർ മാനം കെടുത്തി, അവർക്ക് വിഷയമല്ല. കാരണം അവർ അതിങ്ങനത്തെ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർഡ് ആയിട്ടാണ് ചെല്ലുന്നത് എന്ന് ഇവരെന്നെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു ഇവരൊക്കെ ഇത് ചെയ്യുന്നൊരു ഇൻ്റർവ്യൂവിൻ്റെ ക്രെഡിബിലിറ്റി? പിന്നെ എന്ത് കാണാനാണ് ഈ പ്രേക്ഷകർ വന്നിരിക്കുന്നത്? ഓരോ ഇൻ്റർവ്യൂ കാണുമ്പോൾ ഇത് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കും, അതിനുള്ള ഓൾറെഡി തീരുമാനിച്ചു വെച്ച കാര്യങ്ങൾ ഛർദ്ദിച്ച് പറഞ്ഞിട്ട് പ്രേക്ഷകരെ വിഡ്ഢിയാക്കുക വളരെ സിമ്പിളായിട്ട്. അങ്ങനെ വിഡ്ഢിയാവാതിരിക്കുക ദയവ് ഇത്.
രീതി അവർ പ്രത്യേകം പറഞ്ഞു. അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കൊഴഞ്ഞ് ചോദിക്കാൻ താല്പര്യമില്ല. ഞാനായത് കൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് renu sudhi മൈൽസ്റ്റോണിലേക്ക് വന്നതെന്ന് അവരുടെ അണിയറ പ്രവർത്തകരോട്, അതായത് പ്രൊഡക്ഷൻ ടീമിനോടും മറ്റു ടീമുകളോടും ഇതിലാരാണോ ഇത് നടത്തുന്ന അധികാരികൾ അവരോട് renu sudhi അറിയിച്ചിരുന്നു. ആ ഒരു ഇതിന്റെ പേരിലാണ് എന്നെ വിളിക്കുന്നതും ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യപ്പെടുന്നതും. വളരെ സന്തോഷകരമായിട്ട് കൈകൊടുത്താണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ
ഗോതയോ ചിരിപ്പിക്കരുത്.
ഈ രേണുസുധിയും ഞാനും അതിന് ചുറ്റും നിൽക്കുന്ന ക്യാമറാമാൻസും പ്രോഗ്രാം പ്രൊഡ്യൂസറും ചാനൽ ഹെഡും ഒക്കെ വെരി വെരി ഹാപ്പിയാണ്. Because ഞങ്ങൾ വളരെ
ഞങ്ങളും ഹാപ്പിയാണല്ലോ. ആർക്കവിടെ സങ്കടം? നിങ്ങൾക്കൊക്കെ സങ്കടമുണ്ടോ? ഇതിനെ ഏറെ പറത്തി വിട്ടോണ്ട് നമ്മളൊക്കെ സങ്കടപ്പെട്ടിരിക്കാന്ന് വിചാരിച്ചിട്ടാണോ?
അതിനു മുമ്പ് ചിരിച്ചു കളിച്ചിട്ടാണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. തിരിച്ചിറങ്ങുന്നതും കെട്ടിപ്പിടിച്ചിട്ടാണ്. തീർച്ചയായിട്ടും കമ്പനിയിൽ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഞങ്ങൾ കൊടുക്കും, അതേ ഡ്രസ് ഇട്ട് തന്നെ കേട്ടോ. ഇനി നിങ്ങൾ പറയാൻ വേണമെങ്കിൽ ഉണ്ട്.
ആ ഓ ഓ
എന്തായാലും രേണുസുധിയും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, ഈ പറയപ്പെടുന്ന മറ്റെല്ലാ ടീമുകളും ഹാപ്പിയാണ്. ഇത് ഈ പ്രോഗ്രാം
പിന്നെ ഇന്ദ്രൻ ചേട്ടൻ പോസ്റ്റ്മാനായിട്ടൊരു സിനിമ ഉണ്ട്. അവിടെയും സുഖം ഇവിടെയും സുഖം. പിന്നെ ചുവന്നുകൊണ്ട് നടക്കണ എനിക്കാണ് സുഖം എന്ന് വെച്ചിട്ട് കത്ത് കീറിക്കളയുന്ന ഒരു പോസ്റ്റ്മാൻ സീനുണ്ട്. അതേമാതിരി നിങ്ങൾക്കൊക്കെ പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമാണെങ്കിൽ നമ്മളും സന്തോഷമില്ല, നിങ്ങളുടെ സന്തോഷമില്ല ഞങ്ങളുടെ സന്തോഷം. ബൈ the way, ഇപ്പം എവിടെയാണിത് കേൾക്കാൻ പറ്റുമോ, റേഞ്ചുള്ള സ്ഥലത്താണോ എന്ന് തന്നെ അറിയില്ല.
പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാർ എല്ലാവരും ഹാപ്പിയാണ്. പക്ഷെ പ്രശ്നം പ്രേക്ഷകർക്കാണ്. പക്ഷെ പ്രേക്ഷകരുടെ കുഴപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ തുറന്നു പറഞ്ഞതൊന്നും തോന്നില്ല. നിലപാടില്ലാത്ത പ്രേക്ഷകരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? 9 ലക്ഷം പേരാണ്
അതെ, നിലപാടില്ലാത്ത പ്രേക്ഷകർ.
3 ദിവസത്തിനുള്ളിൽ അത് കണ്ടത്. അത് ഏതാണ്ട് ഇനി 1 മില്യൺ അടിക്കും, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അതിൽ 7000 പേരാണ് എന്നെ തെറി വിളിച്ചിരിക്കുന്നത്. രേണുസുധിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതൊക്കെ കണക്ക് വെച്ചോ, 7000 പേരാന്നൊക്കെ അല്ലേ? അത് ഭയങ്കര സംഭവം കേട്ടോ. ഭാഗ്യം 7000-ൽ നിന്നത് അല്ലേ, ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവും ഇനിയും.
Because അവരത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. എന്നിലൂടെയെങ്കിലും renu sudhi, അതായത് ഇന്റർവ്യൂവിന്റെ തൊട്ട് മൊമെന്റിൽ വരെ, തൊട്ടടുത്ത മൊമെന്റ് വരെയും അവരുടെ ക്ലിപ്പ് ബൈറ്റ്സ് എടുത്തു വെച്ച് അവരെ തെറി പറഞ്ഞ ആരാധകരാണ് ഇവിടെ വന്ന് കിടന്നിട്ട് renu sudhi ഇപ്പൊ വലിയ നല്ലയാണ്, renu sudhi നേരത്തെ നല്ലത് തന്നെയാണ്, renu sudhi മോശക്കാരി അല്ലായിരുന്നു. പക്ഷെ അവരെ ഒരു ആവശ്യമില്ലാത്ത രീതിയിൽ.
അത് പോട്ടെ, രേണുസുധീൻ്റെ കാര്യം അവർ നോക്കിക്കോളും, നിങ്ങളുടെ കാര്യം പറയൂ, നിങ്ങളെക്കുറിച്ചല്ലേ ഇവിടെ സംസാരിക്കാൻ വന്നിട്ടുള്ളത്.
അവരുടെയും ലക്ഷ്മി നക്ഷത്രയുടെയും അവരോടൊപ്പം അഭിനയിക്കുന്ന ആൾക്കാരുടെയും ദാസേട്ടന്റെയും ഒക്കെ പേര് വലിച്ചടിച്ചുകൊണ്ട് renu sudhi രണ്ടാമത് കെട്ടിക്കാൻ നടക്കുന്നു. ആ രേണുസുധിയുടെ മകനെ പോലും വെറുതെ വിടാതെ ടെറർ ചെയ്യിപ്പിച്ച, ഹരാസ് ചെയ്യിച്ച പ്രേക്ഷകരായ നിങ്ങളോട് എനിക്ക് വന്ന് ഇതിന്റെ ഒരു വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല.
പിന്നെ എന്തിനാ വന്നത്? ഞങ്ങൾ വിളിച്ചാ? ആരെങ്കിലും വിളിച്ചോ?
പക്ഷേ ഈ കഥ അറിയാതെ ആട്ടം കാണുന്ന ചില പൊട്ടന്മാരുണ്ടല്ലോ, ആ പൊട്ടന്മാരാണ് ഈ 7000 പേരെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ
അപ്പൊ
സങ്കടം കൊണ്ട് സഹിക്കാൻ വയ്യേ, സ്വൈരം പോയിക്കണേ, നിലവിളിക്കാണ് കിടന്നിട്ട്, കയ്യും കാലും അടിച്ച് നിലവിളിക്കണേ. താഴെ ഇറങ്ങാൻ വേണ്ടി എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് താഴെ ഇറക്കും നോക്കുമ്പോൾ അടുത്ത 10 കമൻറ്റ് വരും. ഒരാൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരാൾ 7000 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അതാവും സത്യം. കമൻറ്റ് ചെയ്തവർ മുഴുവൻ എതിരാവേ. അല്ല, അതിനും വേണം ഒരു കഴിവ് കേട്ടോ. ഒരു സമൂഹത്തിനെ മൊത്തം വെറുപ്പിക്കാൻ ചില്ലറ കഴിവൊന്നും പോരാ. എന്നിട്ടും അഹങ്കാരത്തിന് ഒരു കുറവില്ല.
അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊന്നും കേട്ടിട്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ രണ്ടെണ്ണം പറയണമല്ലോ, വേറൊന്നും കൊണ്ടല്ല പറഞ്ഞത്. മൈത്രേയന്റെ താഴെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ ഇതിൽ 10, 2000, 3000 കമന്റ് വന്നു. പക്ഷെ അതിൽ ഇരട്ടി എനിക്കിപ്പോ കിട്ടി. I am happy with.
ഇതൊക്കെ എണ്ണാൻ സമയം കിട്ടുന്നുണ്ടല്ലോ അല്ലേ? 3000 കമൻറ്റ് എന്നെ തെറി പറഞ്ഞു. ആ മൈത്രേയൻ്റെ കൂടെ വന്നപ്പോൾ 3000. അപ്പോൾ സ്ഥിരം തെറി, സ്ഥിരം ഇതന്നെയാണല്ലേ പരിപാടി വെച്ചില്ലേ?
എല്ലാവരും ഇപ്പൊ മൊബൈൽ റീചാർജ് ചെയ്ത് വന്നിരുന്ന് എന്നെ തെറി വിളിക്കുന്നു. ഉളുപ്പുണ്ടോ നിങ്ങക്ക്? നാണമുണ്ടോ നിങ്ങക്ക്?
ഉണ്ടാ നിങ്ങൾക്ക് നാണമുണ്ടോ ഇവരെ തെറി വിളിക്കാൻ?
സത്യത്തിൽ എനിക്കാണോ കുഴപ്പം, നിങ്ങൾക്കാണോ കുഴപ്പം? renu sudhi പറഞ്ഞു
അല്ല, ഞങ്ങൾക്കാണ് കുഴപ്പം, ഈ കാണുന്നവർക്കാണ് കുഴപ്പം. നിങ്ങൾക്കൊരു കുഴപ്പമില്ല, കുട്ടിക്കൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്കൊരു കുഴപ്പമില്ല. ചേട്ടാ ഇങ്ങനെയൊക്കെ ഒരു, പക്ഷെ എന്നാലും അത് സമ്മതിക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ നാറി കഴിഞ്ഞിട്ടും ഇത്രയും ആംബിയറിൽ വന്നിരുന്ന് പറയണമെന്നുണ്ടെങ്കിൽ ശിഷ്യത്വം സ്വീകരിക്കണം.
ഒരു വാക്ക് ഞാനിത് ക്ലോസ് ചെയ്യാണ്. എനിക്ക് നിങ്ങളെ ഒന്നും പിന്നെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ചാനലും ഈ പറയപ്പെടുന്ന ഈ ഹോട്ട് സീറ്റിന്റെ നിങ്ങൾ ഇനിയും മനസ്സിലായിക്കോളൂ. ഇനിയും ചിലപ്പോ ഇതിലും
ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ ബിഗ് ബോസ്, ഇവരെ ബിഗ് ബോസിന് വേണം കേട്ടോ. ഇവർ ബിഗ് ബോസിൽ കയറി കഴിഞ്ഞാൽ വെയിറ്റിംഗ്.
നിങ്ങൾ renu sudhi പോയി ക്ലാരിഫൈ ചെയ്യാനൊന്നും പോകത്തില്ല. കാരണം നിങ്ങളുടെ ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ആരെങ്കിലും തെറി വിളിച്ചാൽ പോരെ, നിങ്ങൾ എത്ര വിളിച്ചാലും കുഴപ്പമില്ല. എങ്കിലും എന്നിലൂടെ എങ്കിലും നിങ്ങൾ
അതെ, ആരെങ്കിലും തെറി വിളിച്ചാൽ അങ്ങനെ ഏതെങ്കിലും 10 പേര് തെറി വിളിച്ചവരല്ല ഈ കണ്ട സബ്സ്ക്രൈബേഴ്സ്. അർഹതപ്പെട്ട ആളെ തന്നെയാണ് അവർ തെറി വിളിച്ചിട്ടുള്ളത്. അവർക്ക് തെറി വിളിക്കാൻ ഏറ്റവും ഇന്ന് സീരിയസ് ആയിട്ട് കഴിഞ്ഞ കുറച്ച് 10-15 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും നടന്നതിൽ വെച്ചിട്ട് അർഹതപ്പെട്ടുള്ള ആൾക്കാർക്ക് തന്നെ തെറി കേട്ടിട്ടുള്ളൂ. റിയാസ് സലീമാണെന്നുണ്ടെങ്കിലും അഖിൽമാരാണ്, വലിയ വലിയ വിഷയങ്ങളായിരിക്കാം. ഇതൊരു ചീള് കേസ്, ഇതിനാണെന്നുണ്ടെങ്കിലും ഇതുപോലത്തെ വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ തെറി കേൾക്കാൻ അർഹതയുള്ളൊരു വ്യക്തി നിങ്ങൾ തന്നെയാണ്. അതിന് യാതൊരു സംശയമില്ല. ആ ക്രെഡിറ്റും കൊണ്ട് മുന്നോട്ട് പോവുക, ഇനിയും ഇനിയും മുന്നോട്ട് പോയിക്കൊള്ളുക.
renu sudhi റെസ്പെക്ട് ചെയ്യുകയും renu sudhi ഗ്രേറ്റ് എന്ന് പറയും വായിക്കുന്നതിൽ ഞാൻ ഭയങ്കര ആത്മാർത്ഥമായിട്ട് പറയുന്നത്. എന്റെ കണ്ണുകൾ നോക്കിയിട്ട് കള്ളം പറയാൻ നിൽക്കുന്നുള്ളൂ. ഭയങ്കര കോൺഫിഡൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
സങ്കടം നല്ലോണമുണ്ട്, നല്ലോണം കുശുമ്പുണ്ട്, അത് കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. അതിനും ഇതിന് അഭിനയിക്കാനുള്ള കഴിവുണ്ട് അല്ലേ?
So I am so extremely happy with that. അപ്പൊ renu sudhi നിങ്ങൾ ഇനിയും
മറ്റേ ദിലീപിൻ്റെ സിനിമയിൽ തിരിഞ്ഞു നിന്നിട്ട് അങ്ങനെ കടിച്ച് കരയണം, അത് ഓർമ്മ വരിക. ക്യാമറ ഓഫ് ചെയ്തിട്ടേ ഫോണാണ് കട്ട് ചെയ്തിട്ട് എന്ന് മോങ്ങ മോങ്ങ.
പുകഴ്ത്തുക. ഇനിയും അത് കേറട്ടെ, മില്യൺ അടിച്ച് മില്യൺ അടിച്ച് 2 മില്യൺ 3 മില്യൺ അടിച്ച് പോട്ടെ. അപ്പൊ കമന്റ്സ് എനിക്കെതിരെ തെറി വന്നോട്ടെ, അപ്പോഴും renu sudhi അംഗീകരിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിലും നീയൊക്കെ renu sudhi അംഗീകരിച്ചല്ലോ. അല്ലെങ്കിൽ
അയ്യോ, പറഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ഇത്രയും നല്ല മനസ്സിനുടമയായിരുന്നു ശങ്കു, നിങ്ങൾ ഇത്രയും നല്ലൊരു മനസ്സിനുടമയായിരുന്നു. ഞാൻ ബലിയാടായാലും കുഴപ്പമില്ല, renu sudhi നന്നായാ മതി.
പാവപ്പെട്ട ഒരു സ്ത്രീ കഷ്ടപ്പെട്ട് തുണി അഴിക്കാതെ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യാതെ അന്തസ്സായിട്ട് അഭിനയിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു സ്ത്രീയെ യൂട്യൂബ് ബുള്ളിങ്ങിന്റെ
3 ദിവസം ഇതുപോലുള്ള എരപ്പ് ചോദ്യങ്ങൾ ചോദിച്ചിട്ട്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇതുപോലുള്ള എരപ്പ് ചോദ്യങ്ങൾ ചോദിച്ച് നിങ്ങൾ തന്നെ നിങ്ങളെ ഈ ആ 1 മില്യൻ്റെ ഇന്റർവ്യൂ ഒന്ന് എടുത്തു വെച്ച് കാണണം. എത്രത്തോളം തരം താണ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളുടെ നാവും തന്നെയല്ലേ വന്നിട്ടുള്ളത്. അത്രയും തരം താണ ക്വസ്റ്റ്യൻസ് ചോദിച്ചത് നിങ്ങൾ തന്നെയാണ്. എന്നിട്ട് അതിൻ്റെ കുറ്റാർക്കറിയും റീചാർജ് ചെയ്ത് കണ്ട് ഇളിഞ്ഞ ആൾക്കാർക്ക്. അതെ, നിങ്ങൾക്ക് തന്നെ വേണം, നിങ്ങൾക്ക് തന്നെ വേണം, 2 തെറി കൂടുതലടിക്ക്.
പേര് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങിനെ വലിച്ചു കയറിയ നിന്നെ പോലുള്ള മക്കളോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സോ എന്തായാലും ഇതിൽ ചാനൽ ഹാപ്പിയാണ്,
നല്ല സങ്കടം ഉണ്ട് അല്ലേ? നല്ല സങ്കടമുണ്ട്.
renu sudhi ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അത്ര മാത്രമേ എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളൂ. ഇനി നീയൊക്കെ എന്തൊക്കെ ഒന്ന് പറ, എന്റെ ചാനൽ അടി എന്തൊക്കെ പറയുന്നത് ഞാനൊന്ന് കാണട്ടെ. ഓക്കെ, അപ്പൊ ബൈ ബൈ.
തെറി പാവട്ടോ, അതിൻ്റെ അടപ്പ് ഊരിക്കണു. എന്ത് ചെയ്യും, അത്രയും സങ്കടം ഉണ്ടായിരുന്നു മനസ്സിലാവുന്നുണ്ട്. കരഞ്ഞൊക്കെ ഇനി കുറക്കെ കരയാവും, ഒന്ന് പൊട്ടിക്കരഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടേ ആ സ്റ്റിയറിങ്ങിൻ്റെ മുകളിലൊക്കെ തല അടിച്ച് ഇങ്ങനെ കരയാവും. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്കൊന്ന് പോകാം.
ഭഗവാനെ, നല്ല കമൻ്റ് ഉണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, രേണു അവളുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. ഇതൊക്കെ ഒരു കമൻറ്റാ. പക്ഷെ നിന്റെ അഹംഭാവം കുറച്ച് കൂടുതലാണ്. പാവങ്ങൾ പൊള്ളും. എന്നെ പോലെ സൈക്കോ പോലുള്ള ആൾക്കാരുമായി നീ ഇന്റർവ്യൂ ചെയ്താൽ നീ മര്യാദയ്ക്ക് എണീറ്റ് പോകില്ല. അറ്റ്ലീസ്റ്റ് നീ കരഞ്ഞാണ് പോകുള്ളൂ. സത്യം. ഹനുമാൻ സ്വാമി ആഞ്ജനേയ അതിന് മറുപടി കൊടുത്തിട്ടുണ്ടല്ലേ അമ്മ. എന്താണ്? ഓ ശരിക്കും, ഓ ശരി, ശരിക്കും മലയാളി. അയ്യടാ, ജനങ്ങളുടെ വെറുപ്പ് മാറ്റാനുള്ള പുതിയ തന്ത്രം. എന്തോ ആയിക്കോട്ടെ. യെസ്, ഒരുപാട് ലെങ്ത്തുള്ള ഒരു വീഡിയോ ആയി പോയിട്ടോ. ഞാൻ കട്ട് ചെയ്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ, പക്ഷെ ഞാൻ ഇവരെ വീഡിയോ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് കാണാം. കാരണം വെച്ചാൽ മനുഷ്യനായാലേ അഹങ്കാരം ഒരു പൊടിക്ക് കുറച്ചാൽ നന്ന്. സാറില്ല, ബിഗ് ബോസിലേക്ക് പോകാനുള്ള പരിപാടി ഉണ്ടോ സംശയമുണ്ട്. കുഴപ്പമില്ല, ബിഗ് ബോസ് പോയാൽ നല്ല രസമാവും. പിന്നെ ഒരു സംഗതി ഇത്രയേ ഉള്ളൂ, ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്റർവ്യൂ ചെയ്തിട്ട് ആങ്കർ എയറിൽ പോയിട്ട് എങ്ങനെയോ ഏണി പിടിച്ച് താഴേക്ക് ഇറങ്ങി വന്നിട്ട് പിന്നെ <clears throat> വലിയൊരു മാസം എന്ന് കാണിക്കുന്ന പോലെ എന്തോ വലിയൊരു എക്സ്പ്ലനേഷൻ കൊടുത്ത് ആസായിട്ട് വീണ്ടും എയറിലേക്ക് പോകുന്ന ഒരു സമയം, ഒരു ഇങ്ങനെ ഒരു അത്യപൂർവ നിമിഷം ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക.